പൂക്കോട്ടുംപാടത്തെ ഏറ്റവും വലിയ സൂപ്പർ മാർക്കറ്റ് ഇനി പായമ്പാടത്ത്. 63 വർഷത്തെ സേവന പാരമ്പര്യമുള്ള PT സ്റ്റോറിന്റെ മറ്റൊരു സംരംഭമാണിത്. PT super market, Payampadam, Pookkottumpadam.
വിഷ്ണുജയുടെ മരണത്തിന് ഉത്തരവാദികൾ ആരൊക്കെയാണോ അവരെയെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് പരമാവധി ശിക്ഷ നൽകണമെന്ന് മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് KP Sumathi. വിഷ്ണുജയുടെ പൂക്കോട്ടുംപാടത്തെ വീട്ടിലെത്തി ബന്ധുക്കളെ മഹിളാ അസോസിയേഷൻ ഭാരവാഹികൾ ആശ്വസിപ്പിച്ചു.
ഇത്തരം സംഭവങ്ങൾക്കെതിരെ സ്കൂളുകളിലും രക്ഷിതാക്കളും ബോധവൽക്കരണം നൽകണമെന്നും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകുന്നതോടൊപ്പം ഇത്തരം സാഹചര്യങ്ങളെ ധൈര്യപൂർവ്വം നേരിടാനും നിയമ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്താനും രക്ഷിതാക്കൾ മക്കളെ പഠിപ്പിക്കണമെന്നും അഡ്വക്കേറ്റ് KP Sumathi പറഞ്ഞു. വിഷ്ണുജയുടെ പിതാവ് മനയിൽ പാലോളി വാസുദേവനോടും മാതാവ് പത്മകുമാരിയോടും സഹോദരിമാരോടും ബന്ധുക്കളോടും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ അസോസിയേഷൻ അംഗങ്ങൾ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കുകയും എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുകയും ചെയ്തു. മഹിളാ അസോസിയേഷൻ ജില്ലാ ട്രഷറർ അഡ്വക്കേറ്റ് ഷീന രാജൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അരുമ ജയകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം മുനീഷ കടവത്ത്, ഉഷാദേവി, ഉഷാകുമാരി, വിജയലക്ഷ്മി, ശിവാത്മജൻ, ഉണ്ണികൃഷ്ണൻ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
അതിന് ഒരു വലിയ അവയർനെസ്സിലേക്ക് നമുക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ് തോന്നുന്നത്. മഹിളാ അസോസിയേഷൻ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ വനിതാ കമ്മീഷനൊക്കെ അത്യാവശ്യം ഇത്തരം വിഷയങ്ങളിലൊക്കെ നന്നായിട്ട് ഇടപെടുന്നുണ്ട്. അപ്പം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതിന്റെ പുറത്തൊക്കെ ഉള്ള കുട്ടികളുടെ ഒരു ബോധവൽക്കരണം, കുടുംബത്തിന്റെ പൊതുവിലുള്ള ഇപ്പോൾ ജാഗ്രതാ സമിതികളൊക്കെ ഉണ്ടല്ലോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലൊക്കെ. അപ്പോൾ എല്ലാ രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള അവയർനെസ് അത് തുടർച്ചയായിട്ട് ഒരു വിദ്യാഭ്യാസം കൊടുക്കുന്നത് പോലെ തന്നെ തുടർച്ചയായിട്ട് കൊടുക്കേണ്ടതാണ് എന്നുള്ളതാണ് ഇത്തരം സംഭവങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ അതിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മളുടെ സംഘടന നന്നായിട്ട് ആലോചിക്കും. ഈ വിഷയത്തിൽ ഇതിലെ അപ്പുറത്ത് ആരാണെങ്കിലും നമ്മളെ വിഷയമേ അല്ല. ഇവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും ഈ സംഘടന എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. ഇതിൽ ആരാണോ ഇതിന്റെ ഉത്തരവാദി അവർ നിയമത്തിന് മുന്നിൽ കൃത്യമായിട്ട് ശിക്ഷിക്കപ്പെടണം എന്നുള്ളതാണ്. ശിക്ഷ കൊടുക്കുന്നത് സ്വാഭാവികമായിട്ട് അയാൾക്കുള്ളത് മാത്രമല്ലല്ലോ, മറ്റുള്ളവർക്ക് തോന്നാത്ത വിധത്തിലും കൂടി ആണ്. അതാണല്ലോ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിന്റെ.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.